Praise Lord. Bible വചനങ്ങളിലൂടെ ഏശയ്യായുടെ പുസ്തകത്തിലെ 54-ാം അധ്യായത്തിൽ 5-ാം വചനം കാണിച്ചു തരികയാണ്. നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ദൈവം ഗബ്രിയേൽ മാലാഖയിലൂടെ മറിയത്തിന് അരുളപ്പാട് കൊടുത്തു. നന്മ നിറഞ്ഞവളെ സ്വസ്തിയെന്ന്, കർത്താവ് നിന്നോടുകൂടെ എന്ന്. ഈ വചനം കേട്ട് മറിയം അസ്വസ്ഥയായി. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവത്തിൻ്റെ ശക്തി നിന്നിൽ ആവസിക്കുന്നു. കാരണം ദൈവം സിംഹാസനത്തിൽ നിന്നും ഭൂമിയിലേക്ക് വീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ എല്ലാവരും തനിക്കെതിരായി സാത്താനോടുകൂടി ചേർന്നു, സകലരും പാപത്തിൽ മുഴുകി. അവരുടെ സകല മനുഷ്യരുടെയും പാപമോചനത്തിന് വേണ്ടിയിട്ട് ദൈവം മനുഷ്യരോട് സഹതാപം തോന്നി, കരുണ തോന്നിയിട്ട് അവരുടെ പാപമോചനത്തിന് വേണ്ടിയിട്ട് തൻ്റെ മകനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയാണ്. അതിനു വേണ്ടിയിട്ടൊരു ഗർഭപാത്രം തേടുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ 16-ാം വചനം കാണിച്ചിരുന്നുണ്ട്. തൻ്റെ പുത്രനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ അതിന് പറ്റിയൊരു ഗർഭപാത്രം വേണം. അതിന് ദൈവം വീക്ഷിച്ച് കണ്ടെത്തിയതാണ് പരിശുദ്ധ മാതാവ് മറിയം. ആ മറിയത്തെ വിധിക്കാനും തള്ളിക്കളയാനും മാധ്യസ്ഥത തള്ളിക്കളയാനും നമ്മളാര്? ഞാനാര്? നിങ്ങളാര്? ഈ ലോകത്തിൻ്റെ അധികാരി എന്ന് പറയുന്നത് ഈ ലോകം ദുഷ്ടൻ്റെ ശക്തി വലയത്തിലാണ്. 1 യോഹന്നാൻ 5:19. യേശുവിന് അധികാരം കൊടുത്തു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ അധികാരം യേശുവിനായി. മത്തായിയുടെ സുവിശേഷത്തിൽ 28:18 സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ശരീരത്തെ മാത്രം കൊല്ലാൻ കഴിയുന്ന സാത്താനെ നമ്മൾ വിടുക. നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും കൊല്ലാൻ കഴിയുന്ന ദൈവത്തെ പിടിക്കുക, യേശുവിനെ പിടിക്കുക. ആ യേശുവിൻ്റെ അമ്മ, ആ യേശുവിന് ജന്മം കൊടുത്ത അമ്മ, ഉദരം, അത് പരിശുദ്ധ അമ്മ മറിയം. ആ മറിയത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൊരു തെറ്റില്ല, പ്രാർത്ഥിക്കണം.
ബൈബിൾ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അത് കഴിഞ്ഞ് ജപമാലയിലുള്ള നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ, അതും ബൈബിളിലുള്ളതാണ്. നമ്മളത് വെച്ചിട്ട് പ്രാർത്ഥിക്കുക, ഒരു തെറ്റുമില്ല. നമ്മൾ പതിനായിരക്കണക്കിന് സെയിൻറ്റുമാരെ വെച്ചിട്ട് അവരുടെ പ്രാർത്ഥനയും നോയിനെയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? നമ്മൾ മാതാവിനെ വെച്ചിട്ട് നമ്മൾ കളിക്കുന്നതിനാ? പരിശുദ്ധയാണ്. ഈ ഭൂമിയിൽ പരിശുദ്ധയായിട്ടുള്ള മലിനമില്ലാത്ത ഒരു ഗർഭപാത്രമുള്ള സ്ത്രീയായിരുന്നു മാതാവ്. പിന്നെ ഈ ഭൂമിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഔസേപ്പുണ്യാളനെ നൽകി. ഈ ഭൂമിയിൽ പരിശുദ്ധ മറിയത്തെ കൊണ്ടുപോകാനായിട്ട് നീതിമാനായ കളങ്കമില്ലാത്ത ഒരു മനുഷ്യനെ കണ്ടെത്തി ദൈവം അവനെ കൊടുത്തു. അങ്ങനെയാണ് സംഭവിച്ചത്. അത് ബൈബിളിൽ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് യേശുക്രിസ്തുവിൻ്റെ അമ്മ അമ്മയാകാതിരിക്കുമോ? അമ്മയല്ലാതിരിക്കുമോ? അല്ല. മാതാവിനെ സ്നേഹിക്കുക, ആരാധിക്കുക, വണങ്ങുക, ഒരു തെറ്റുമില്ല. ഒന്നാം സ്ഥാനം ദൈവത്തിനാണ്, അതങ്ങനെയാണ്. പക്ഷേ ആ ദൈവത്തിൻ്റെ പുത്രനെ ഈ ഭൂമിയിലെ അവതരിപ്പിച്ചത് ഈ മാതാവിൻ്റെ ഉദരത്തിലെയാണ്. നമ്മൾ അന്തോണീസ് പുണ്യാളനും ആശാസ് പുണ്യാളനും ബോസ്കോ പുണ്യാളനൊക്കെ നമ്മൾ നേർച്ചയിടുന്നില്ലേ, നോയന എത്തിക്കുന്നില്ലേ? നമ്മൾ ഈ സ്വർഗ ജപമാല ചെല്ലുക, ഒരു പ്രശ്നവുമില്ല അതിൽ. സഭ അങ്ങനെ തിരുത്തുന്നുണ്ടെങ്കിൽ തിരുത്തിക്കോട്ടെ. നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ചെല്ലുക, നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട് അവർക്ക് സാധിക്കില്ലല്ലോ. ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും മാതാവിനെ സ്നേഹിക്കുകയും വണങ്ങുകയും ആരാധിക്കുകയും എൻ്റെ മനസ്സിൽ ഞാൻ ചെയ്യും. നിങ്ങളും അങ്ങനെ ആയിരിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ ഭൂമിയിൽ നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യേശു ക്രിസ്തു ഈ മാതാവിൻ്റെ ഉദരത്തിലൂടെയാണ്. പരിശുദ്ധയാണ്, കളങ്കമില്ലാത്തവളാണ്. ബൈബിളിൽ എഴുതിയില്ല എന്നുള്ളത്, ബൈബിളിൽ അന്ന് എഴുതിയ ആൾക്കാർ പരിശുദ്ധ മാതാവിനെക്കുറിച്ച് ദൈവപുത്രനെ മാത്രമേ പറ്റിയേ എഴുതിയുള്ളൂ. പരിശുദ്ധ മാതാവിനെ പറ്റി എഴുതാനായിട്ട് അവർക്ക് സമയം കിട്ടിയില്ല എന്നർത്ഥം. നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ അമ്മ, ഞാൻ ജനിക്കണമെങ്കിൽ നമ്മൾ ചിന്തിക്കുക. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.